വിശുദ്ധ ചാവറയച്ചന്റെ ജീവിതം എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നതാണെന്ന് മാർ ജേക്കബ് മുരിക്കൻ. വിശുദ്ധ ചാവറയച്ചന്റെ കൈനകരിയിലെ ജന്മഗൃഹത്തിൽ നടന്ന 221-ാമത് ജയന്തി തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വിശുദ്ധ ചാവറയച്ചന്റെ കൈനകരിയിലെ ജന്മഗൃഹത്തിൽ അച്ഛന്റെ 221-ാം ജയന്തി തിരുനാൾ ആഘോഷിച്ചു. പ്രധാന തിരുനാൾ ദിവസത്തെ തിരുക്കർമ്മങ്ങൾക്ക് മാർ ജേക്കബ് മുരിക്കൻ മുഖ്യകാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ ചാവറയച്ചന്റെ ജീവിതം എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നതാണെന്ന് വചന സന്ദേശത്തിൽ അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
എന്തുകൊണ്ടാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ തന്റെ ജീവിതകാലം അത്രയും സകല മനുഷ്യർക്കും നന്മയ്ക്കായിട്ട് തന്റെ ജീവിതത്തെ സമർപ്പിച്ചത്? ഇതിന്റെ പിന്നിലെ പ്രധാനമായ കാരണം ഈശോയോടുള്ള സ്നേഹമാണ്. ഈശോ ദൈവത്തിന്റെ പുത്രനാണ്, അവിടുന്ന് രക്ഷകനാണ്, അവിടുന്ന് എല്ലാ മനുഷ്യരുടെയും രക്ഷകനാണ്. ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, സർവ മനുഷ്യരുടെയും രക്ഷകനാണ്. ഈ സുവിശേഷമാണ് ചാവറ പിതാവ് കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം തന്റെ ജീവിതത്തിലൂടെ സാക്ഷ്യം നൽകിയത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തീക്ഷ്ണമായ ദൈവസ്നേഹം, ആ ദൈവസ്നേഹം മനുഷ്യ സ്നേഹമായിട്ട് രൂപാന്തരപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്.
Father Josekutty Konattu, father Thomas Puthiyamparambil, father VC Panikkaparambil CMI തുടങ്ങിയവർ സഹകാർമ്മികരായി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അഭിവന്ദ്യ പിതാവും സഹകാർമ്മികരും CMC സഭയുടെ Holy Queens Provincial Superior Sister Doctor Sophie റോസും ചേർന്ന് ചാവറയച്ചന്റെ ജയന്തി ദിനത്തിന്റെ ആഘോഷമായ കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. തുടർന്ന് പമ്പയാറിന്റെ തീരത്തേക്ക് നടന്ന തിരുനാൾ പ്രദക്ഷിണം വിശ്വാസികളുടെ സാന്നിധ്യം കൊണ്ട് ഭക്തിസാന്ദ്രമായി. പ്രദക്ഷിണത്തിന് ശേഷം കൊടിയിറക്ക് കർമ്മത്തിന് ചാവറ ഭവൻ ഡയറക്ടർ വെരി റവറന്റ് ഫാദർ തോമസ് ഇരുമ്പുകയിൽ CMI മുഖ്യകാർമ്മികത്വം വഹിച്ചു. തിരുക്കർമ്മങ്ങളിൽ ചാവറയച്ചൻ സ്ഥാപിച്ച CMI, CMC സഭകളിലെ വൈദികരുടെയും സന്യാസിനികളുടെയും നിറസാന്നിധ്യം ശ്രദ്ധേയമായി. വിശുദ്ധ ചാവറയച്ചൻ ജനിച്ച 2.5 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഭവനം ഇന്നും ഒരു തിരുശേഷിപ്പായി ഇവിടെ സംരക്ഷിക്കപ്പെട്ടു പോരുന്നു. അച്ഛന്റെ ജനനം മുതൽ ദൈവം വിളിക്കാൻ പോകുന്നതുവരെ ജീവിച്ച ഈ ഭവനം ഒരു സാക്ഷ്യമായി അനേകായിരങ്ങൾക്ക് ചാവറയച്ചന് മാധ്യസ്ഥ സംരക്ഷണം നൽകിക്കൊണ്ട് കുട്ടനാട്ടിലെ കൈനകരിയിൽ നിലനിൽക്കുന്നു. Shekinah news, Alappuzha.